അത്ര.
ആ മുണ്ടിന്റെ ഫോൺ കാണത്തില്ല. നീളാണ്, വലിയ മുണ്ടാണ്, അച്ഛന്റെ മുണ്ടാ.
ആടെ.
ചുരുട്ടി പിടിച്ച് വെച്ചേക്കുന്നത്.
ആ, ചേട്ടായുടെ ഫോണിൽ എടുക്കേട്ടായി.
അച്ചാമ്മയ്ക്ക് വിളിച്ചോ.
live പോയിരിക്കും, ആരും ഇല്ല. നീത്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യ, ആരും ഇല്ല, ലൈവാ. ഹലോ ഫ്രണ്ട്സ്, ഹായ് പറഞ്ഞ എല്ലാരും.
ഹായ്.
ഹായ് പറ. ലൈവാ, ആരും ഇല്ല, ആരും ഇല്ല, ആരും ഇല്ല. അമ്മ മാത്രമേ ഉള്ളൂ, ആരും ഇല്ലേ?
വാ.
നന്നായിട്ട് ഇച്ചിരി അടുത്തൊന്നിത്. ഞങ്ങളിവിടെ ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നേ, ആരുമില്ലേ? ഒരുമിച്ച് നമുക്ക്. ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി. 12, ആ ഒരാൾ വന്ന്, ഒരാൾ വന്ന്. 12 മണിന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 12:30 ആയിപ്പോയി. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. അച്ചാമ്മ.
വേറെ ഡ്രസ് ഇല്ല, വേറെ ഡ്രസ് ഇല്ലയോ?
അമ്പാടി, ആഹാ, ഹായ് അമ്പാടി. എല്ലാരും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
എല്ലാരും ഒരു ഓണാശംസ പറ. ഛേ, ഓണാശംസകൾ പറ.
ഓണാശംസകൾ.
അമ്മയ്ക്ക് ഫോട്ടോ എടുക്കണ്ട.
എല്ലാവർക്കും ഓണാശംസകൾ.
മനസ്സിലായി, മനസ്സിലായി.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം പറ എല്ലാരും.
ഹാപ്പി ഓണം.
ലൈവാണ്.
ആ, ലൈവാ. രണ്ട് ഒരാളെ ഉള്ളോ? വേറെ ആരും ഇല്ലേ?
ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ, എല്ലാവരും ഇങ്ങോട്ടോ.
ഞങ്ങളുടെ അത്തപ്പമൊക്കെ കാണിച്ചു തരാം.
അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് ഫോട്ടോ എടുക്കണ്ട.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം. മൂന്ന് പേരായി. ഇതാ ഞങ്ങളുടെ അത്തപ്പൂ. ഇഹ, ഇഹ, ഒരു ഹായ് പറ. മുത്തശ്ശീനെ ഫോട്ടോ എടുക്ക. ബാ അച്ചാമ്മ. ഇഹ അച്ചാമ്മേനെ മുത്തശ്ശീനെ ഫോട്ടോ എടുക്കാൻ വിളിക്കുക. ബാ മുത്തശ്ശി. ഇത് വിളിക്കല്ലേ മോളെ?
എന്നാ
അവര് ഫോട്ടോസ് എടുക്കുക.
എടുത്തോ, എടുത്തോ. ഇത് ഞങ്ങൾ ആ എടുത്തോ, എടുത്തോ.
ഇങ്ങോട്ട് നോക്കി.
എടുത്തോ.
ഇങ്ങോട്ട് നോക്കി.
ഞങ്ങളുടെ വീട്ടിലെ ചെറിയ ഓണാഘോഷം.
ഒന്നൂടെ, ഒന്നൂടെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട്.
ഹായ് പറ, ഹായ് പറ. എങ്ക ഹായ്. ആ, എന്നാ ഓരോരുത്തർ ഓരോരുത്തർ പൊഴിഞ്ഞു പൊഴിഞ്ഞിട്ട് ഇവിടെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുക.
നേരെ നോക്കണേ, നേരെ നോക്കണേ. വികാസജിത്ത ഇങ്ങോട്ട്.
ഇവിടെ ഓരോരുത്തരോരോരുത്തരായിട്ട് വരുവാ മുത്തശ്ശി എടുത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ.
ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ.
ഊണൊക്കെ കഴിഞ്ഞോ എല്ലാരും?
ഇങ്ങോട്ടൊന്ന് നോക്കണേ, ഇങ്ങോട്ടൊന്ന് നോക്കണേ, ഇങ്ങോട്ടൊന്ന് നോക്കണേ.
എവിടെല്ലാം പോകുന്നില്ല ഓണമായിട്ടുണ്ട്.
ആ.
രണ്ടുപേരേ ഉള്ളോ? അയ്യോ, പോവാണോ എല്ലാരും?
വാ, ചോറുന്നാ ചോറുന്നാ.
ആ, ഞങ്ങൾ സദ്യ കഴിക്കാം. അപ്പം നമ്മൾ ഇന്ന് ഓണമായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് സദ്യ കഴിക്കാന്ന് വിചാരിച്ച്, അതാ നമ്മളിന്ന് live ഇടാന്ന് വിചാരിച്ചേ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഓണസദ്യ കഴിച്ചാലോ?
വാ.
ആരെ ഇരുത്താനാ? ചോറുണ്ണാ നമുക്ക് വാ.
വാ വാ.
അല്ലേ ഇടാ? ഹായ് പറഞ്ഞേ ഏട്ടാ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
വീട്ടേ ഒരു ഹായ് പറ.
ഹായ്.
ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
ആ,
ഹാപ്പി ഓണം.
എല്ലാരും വരാൻ പറ.
എല്ലാരും വാ.
ചോറ് കഴിക്കാൻ എല്ലാരും വരാ, വാ വാ.
വാ വാ.
അല്ല നിങ്ങളെ
ആ ഫോട്ടോ കുഞ്ഞമ്മയുടെ.
ഹാപ്പി ഓണം.
എല്ലാരും വരാൻ പറ ചോറ് കഴിക്കാൻ.
ഇവിടെ നിന്ന് എടുത്തോ?
എല്ലാരും വാ, ചോറ് കഴിക്കാം.
അത്തപ്പൂ ആരാ ലൈവില്?
ആ, ഒരു ഫോട്ടോ എടുത്തേ.
ലൈവിൽ ആരുണ്ട്?
ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ. 7 പേരുണ്ട്, 8 പേരായി.
അങ്ങോട്ട് പോയി എടുത്തോടാ.
അടുത്ത സെക്ഷൻ ഫോട്ടോഷൂട്ട് നടക്കുക. നേരെ ഇരിഹാ.
അങ്ങോട്ട് നോക്കണം.
ഞങ്ങൾ ഇവിടെ ഇങ്ങനെയൊക്കെയാ കേട്ടോ.
ക്യാമറയിൽ നോക്കി. ആ, നീ കൊടു.
ആദ്യമായിട്ടാ ഞങ്ങൾ live ഇടുന്നത്.
ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ.
ഇഹ നേരെ ഇരിവാവേ.
മോളെ ഇങ്ങോട്ട് നോക്കിയേ.
ചോറൊക്കെ കഴിച്ചോ എല്ലാരും?
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
എന്തുണ്ട് വിശേഷം ഓണമായിട്ട്? ആ,
നീ നീ
അവര് മൂന്നുപേരും ഓട്ടസ്.
ഞങ്ങൾ മൂന്ന് ഞങ്ങൾ
ഇപ്പൊ ബാക്കി എന്താ രണ്ടുപേരാവട്ടെ. ആ, ഞാൻ എടുത്തു തരാം.
ആ, നിങ്ങൾ നാലുപേരും കൂടെ നിൽക്കും, എടുക്കാം.
ആ, ചേട്ടാടെ മുണ്ടിൽ അഴുക്ക് പറ്റിയല്ലോ. എന്താ? അയ്യോ, ആരില്ലേ? ഈമാ, എല്ലാരും വരാൻ പറ.
വാ. ഏ, എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാരും അടിച്ചേറി വാ, എല്ലാരും അടിച്ചു വാ പറ.
ഓണപ്പാട്ട് പാടാൻ പറ.
ആ, വാ.
ഫോണിട്ട് പാടാം.
ദോ
ഒരു ഫോട്ടോ എടുക്കാം.
നീയോ?
വാ, അടിച്ചു കയറി വാ.
എൻ താമര പെണ്ണേ.
ഒരു ഹായ്. ആ ആ ഒച്ച ഒരു ഹായ് പറ, ഒരു ഹാപ്പി ഓണം പറ.
ആ, വാ. ഹായ് ഹായ്.
എല്ലാരും വരാൻ പറ.
ആ, എല്ലാരും വാ, ഊണ് കഴിക്കാം.
ഇപ്പൊ വീണേ. എല്ലാരും പോയോ?
നീ അമ്മേനോട് ഫോട്ടോ എടു.
ബാ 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 ബാ. ഇഹാ മറിഞ്ഞു വീഴും. അയ്യോ, ആരുമില്ലേ? ചോറൊക്കെ കഴിച്ചോ എല്ലാരും? ചോറൊന്നും കഴിച്ചില്ല. എല്ലാരും ഒരു ലൈക്ക് കൂടെ ഒക്കെ അടിക്കണേ.
അങ്ങോട്ട് വരുമ്പോ കഥ കൊണ്ട് ചാടിയേക്കണേ മോനെ.
അപ്പൊ ചോറ് വിളമ്പാൻ പോവാ, ചോറ് കഴിക്കാൻ പോവാ.
വാ, കഴിക്കാൻ വാ.
ഇഹാ ഇഹാ മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. അതുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കാൻ. ഇഹാ നേരെ ഇരിക്കേ. ഇഹ ആദ്യമായിട്ട് ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടുന്നത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വികാസ ഇങ്ങോട്ട് നോക്ക്.
ഇപ്രാവശ്യം ഇഹ തന്നെ ഊഞ്ഞാലൊക്കെ ആടാൻ തുടങ്ങിയത് ഇപ്രാവശ്യം തൊട്ടാ. ആ ആ ഒരു മിനിറ്റ്, ഇവിടുത്തെ ഒരു ഫോട്ടോഷൂട്ട് എടുത്തിട്ട് നിങ്ങളെ. ആ അതങ്ങനെ വാ മുത്തടഞ്ഞ്. ഇത് ഞങ്ങളുടെ അച്ചാമ്മയാണ്. അച്ചാമ്മയായിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുക. ഇഹയുടെ മുത്തശ്ശി. ചെല്ല അവിടെ ചെന്നിക്ക്, നടുക്ക് ചെന്നിക്ക്, മുത്തശ്ശിയുടെ നടുക്ക് ചെന്നിക്ക്.
നടുക്കിന്നോ?
ഇഹയുടെ ധാവണിയൊക്കെ എങ്ങനുണ്ട്?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്
കൊള്ളാമോ?
എവിടെ
നോക്ക്.
നേരെ നിക്കടി, ഇത് എവിടെ
ഞെക്കി നിൽക്കും, എവിടെ പോകുന്നു?
ഫ്രണ്ട് നിക്ക്,
നീ ഫ്രണ്ടിൽ നിക്കടി.
പോന്ന്?
ഫ്രണ്ടിലോട്ടോ.
ആ കൈ തോണ്ട് അപ്പുറത്തൂടെ പോയി. അയ്യോ ഇഹയുടെ
ആ കുഴപ്പമില്ല, അത് മതി.
ആ കുഴപ്പമില്ല. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
ഇനിമാ
അവിടെ അങ്ങോട്ട് നോക്കുമ്പോ.
ഇങ്ങോട്ട് നോക്ക്.
ചോറടിക്കാം നമ്മള്. സോറി സോറി, ചോറ് റെഡി ആയിട്ടുണ്ടെന്ന് നമുക്ക് സദ്യ നോക്കാം.
വാ വാ വാ.
ചോറ് കഴിക്കാൻ നമ്മൾ
ആരും വേണ്ട.
നമ്മുടെ വിഭവം ആരുമില്ലേ? എല്ലാരും ചോറ് കഴിക്കാനായിട്ട് പായൊക്കെ ഇടുവായിരുന്നേ. ടങ് ടങ് ടങ്. 9 മണിക്കടുത്ത് ചോറ് കഴിച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാവോ? ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാവോ? എല്ലാവരും ചോറൊക്കെ കഴിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇരിക്കും. മുണ്ട് മാറി ചേച്ചിക്കുട്ടാ. അയ്യോ ഇതെല്ലാം കേൾക്കുന്നത്.
പാൻറ് കൊള്ളാമല്ലോ ചെറുപ്പം.
എന്തൊക്കെ വേണം?
എല്ലാരും ഇരിക്ക്.
എന്തൊക്കെ വേണം?
ചോറ്
ആ, അങ്ങോട്ട് അങ്ങനല്ലേ? അവിടെ വേണ്ടേ?
ഇത് മാറ്റണോ?
വേണ്ട, അവിടെ കൊണ്ടുപോ.
എവിടെ കൊണ്ടിരുന്നേ? എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
അല്ല, അവിടെ കൊണ്ടുപോ. അവിടെ കൊണ്ടുപോ. ഇനി എത്ര മിനിറ്റ്?
ഞങ്ങളിവിടെ താഴെ ഇരുന്നാട്ടോ ചോറൊക്കെ കഴിക്കുന്നത് ഓണത്തിന്, ഇല്ലേ? അല്ലേ ഇഹാ?
ഏത്? അങ്ങനെ
ആരുണ്ടായി?
ഇത് വേണ്ട, വേണ്ട. ഇനി അന്നേരം അവിടെ ആരെങ്കിലും വേണ്ടേ?
ആ, അത് കുഴപ്പമില്ല.
ഇനി.